ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു ചെറിയൊരു ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ. ഞങ്ങളുടെ കിങ്ങിണിക്കുട്ടീനെ സ്കൂളിൽ ചേർത്തിട്ടുണ്ട് പ്രീ കെ ജിയിൽ. അപ്പോൾ അവൾക്കുള്ള ഐറ്റംസ് മേടിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇന്നത്തെ ഷോപ്പിങ്. അപ്പോൾ ബാഗ്, കൊട പറയാനൊക്കെ നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു, പോകാനും നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു. പോയിട്ട് പോയാൽ മതിയായിരുന്നു സ്കൂളിലേക്ക്. അപ്പോൾ ആദ്യത്തെ ദിവസം കളർ ഡ്രസ്സായിരുന്നു, യൂണിഫോം ഇവർക്ക് വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കളർ ഡ്രസ്സ് ഇട്ട് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ നേരെ സ്റ്റുഡിയോക്കാട്ടോ പോയത്. അവിടെ പോയി അവൾക്ക് ഒന്ന് രണ്ട് ഡ്രസ്സൊക്കെ എടുത്തു. പിന്നെ ചുളിവിൽ ഞാനൊരു ടോപ്പും കൂടെ അടിച്ച് മാറ്റിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയല്ലേ എന്തെങ്കിലുമൊക്കെ മേടിക്കാൻ പറ്റുള്ളൂ. പിന്നെ നേരെ സാമിയോ ഫാൻസിക്കാണ് പോയത്. അവിടെ പോയപ്പോഴുള്ള തിരക്കൊന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. എന്താ ഇങ്ങനെ സാധനങ്ങൾ മേടിക്കണം, സ്കൂൾ തുറക്കണതിൻ്റെ തലേ ദിവസം ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഒരാൾക്ക് മേടിക്കാൻ തന്നെ ഞങ്ങൾ കുറച്ചൊന്ന് ബുദ്ധിമുട്ടി. ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് എന്തൊക്കെ എങ്ങനെയൊക്കെ എന്നുള്ളൊരു ഇത് കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് മൂന്ന് പിള്ളേരുള്ള അച്ഛനമ്മമാരൊക്കെ ഷോപ്പ് ചെയ്യണവരൊന്ന് സമ്മതിക്കേണ്ടി വരും. പിന്നെ ഞങ്ങൾ ആറരയ്ക്കുള്ള ഷോയ്ക്കൊന്ന് ബുക്ക് ചെയ്തായിരുന്നു കേട്ടോ, നമ്മളെ ടൊവിനോ തോമസിൻ്റെ നരിവേട്ട സിനിമയ്ക്കും. അപ്പോൾ അങ്ങനെ പോയിട്ട് ഫിലിമും കൂടെ കാണാൻ പോയായിരുന്നു. പിന്നെ കിങ്ങിണിക്ക് ഉച്ചയ്ക്ക് ഉറങ്ങാത്തതുകൊണ്ട് എന്തായാലും ഉറങ്ങുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. അപ്പോൾ കയറിയ പാടന്നെ അവൾ ഉറക്കം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ സിനിമ കഴിഞ്ഞിട്ടായിരുന്നു കേട്ടോ അവൾ ഉറങ്ങി എഴുന്നേറ്റുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് നേരെ ഇരുന്ന് സിനിമയൊക്കെ കാണാൻ പറ്റി. നല്ലൊരു പടമായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.